പ്രേക്ഷകർ ഏറ്റവും വെറുക്കുകയും പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ ഇവരാണ്. കൂടുതലായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ പറയാൻ പോകുന്ന മത്സരാർത്ഥികൾ അത് എൻ്റെ സ്വന്തമായ ഒപ്പീനിയനിൽ ഞാൻ പറയുന്നതല്ല. പ്രേക്ഷകർ നമ്മളോട് കമൻറ്റ് രേഖപ്പെടുത്തുകയും എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് ഇടുകയും ചെയ്തത് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. റെന ഫാത്തിമ പ്രേക്ഷകർ വെറുത്തുപോയ മത്സരാർത്ഥിയാണ്. ആദ്യകാലങ്ങളിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാകുകയും പിന്നെ അനുമോക്ക് സപ്പോർട്ടാന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊക്കെ മാറി നിൽക്കുകയും പിന്നെ ആ ഗ്രൂപ്പിനെതിരെ ഇപ്പം സംസാരിക്കുകയും ചെയ്യുന്ന റെന ഫാത്തിമയെ അധികം ആളുകൾ ഇഷ്ടപ്പെടില്ല. എങ്ങനെയെങ്കിലും പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. അതുപോലെ തന്നെ ബിന്നി ഒരു വന്നപ്പോൾ സമയത്ത് ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണ്. ഒരു ഗെയിം പോലും കളിക്കാതെ കുറെ അനുമോളെ കുറ്റം പറഞ്ഞു അവിടെ പറയുന്നത് ഇവിടെ പറയുന്നത് നടക്കുന്നു. ഈ ഒരു ബിന്നി പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്ന മത്സരാർത്ഥിയാണ് പ്രേക്ഷകർ. പിന്നെ ഇനി പറയാനുള്ള പേര് നമ്മുടെ മസ്താനിയാണ്. മസ്താനിയെ ആളുകൾ ഒരുപാട് വെറുത്തിട്ടുണ്ട്. മസ്താനി എങ്ങനെയെങ്കിലും പുറത്തു പോയാൽ പറ്റിയെന്നാണ് ആൾക്കാർ പറയുന്നത്. അയ്യോ, ഇവളെ കൊണ്ട് എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ബിഗ് ബോസ് വന്നത് എന്ന് മസ്താനിക്ക് പോലും അറിയത്തില്ല. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സംഭവം ഞാ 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 അത് തന്നെ. പിന്നെ എനിക്ക് പറയാനുള്ള പേര് ലക്ഷ്മിനെയാണ്. ലക്ഷ്മിനെ ആളുകൾ ഭയങ്കരമായിട്ട് വെറുത്തു പോവാണ്. ലക്ഷ്മിയുടെ ക്യാരക്ടർ, ലക്ഷ്മി അവിടെ ഭയങ്കര നന്മവരം കളിക്കുന്നത്, ഭയങ്കര ഡയലോഗ് അടിക്കുന്നത്, ഭയങ്കരമായിട്ട് ഏഹ് ഒരു ഒരു ഇതില്ലാത്ത ഒരു കണ്ടന്റ് കണ്ടസ്റ്റൻസ് ആണ് ഈ ലക്ഷ്മി എന്ന് പറയുന്നത്. ലക്ഷ്മിയെ ആളുകൾ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥി തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള ആര്യ വെറുത്ത് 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 ഇവൻ എപ്പോട്ടെങ്കിലും പോയാൽ മതി എന്ന് പറഞ്ഞ ആൾക്കാർ എങ്ങനെയെങ്കിലും ഇവനൊന്ന് പോയി കിട്ടിയെന്ന് അമ്മാതിരി വെറുപ്പീരാണ്. ഇവന്റെ മെയിൻ കോപി ഇവൻ ആരോടെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവനെ അവരെ എടുത്ത് ഭയങ്കര ടോർച്ചർ ചെയ്യുക, ഭയങ്കര ഇത് ചെയ്യുക. വാ എടുത്ത ഈ ചെറുക്കൻ കള്ളത്തരം പറയുള്ളൂ. വാ എടുത്താൽ കള്ളത്തരം മാത്രം പറയുന്നൊരു പയ്യൻ. എന്നിട്ട് ഇവനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ എണ്ണം. ജിസൈലിന്റെ വാലെ തൂങ്ങിയാണ് ഇവൻ. ജിസേൽ പറയുമ്പോൾ ചാടിക്കടിക്കല കുഞ്ഞിരാമ, ആടിക്കടിക്കല കുഞ്ഞിരാമ എന്ന് പറയുന്നാൽ ഇവനെ എന്ത് വേണേലും അവിടെ കാട്ടിക്കൂട്ടാം. വേറെ ആർക്കും ഒന്നും ചെയ്യാൻ മേല, വേറെ ആരും ഭയങ്കര ഇതാണ്, ചെയ്താൽ ഭയങ്കര പ്രശ്നം. വായെടുത്ത അവൻ കള്ളത്തരം പറയുള്ളൂ. വായെടുത്ത ലാലേട്ടനെ പോലും ഒരു റെസ്പെക്റ്റ് ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും പ്രേക്ഷക അവിടെ മത്സരാർത്ഥികൾ വന്നില്ല, എല്ലാ മത്സരാർത്ഥികളും ലാലേട്ടനോട് റെസ്പെക്റ്റോട് കൂടി ഇവൻ അതുപോലെ ലാലേട്ടനെ കളിയാക്കാൻ പറയുമ്പോൾ നോക്കുക. ലാലേട്ടൻ അവന് ഒരു പ്രാവശ്യം വന്ന് ഒരു വാൺ ചെയ്യുകയും ചെയ്തു, നീ എനിക്കിട്ട് വെക്കല്ലേ മോനെ എന്ന് പറയുകയും ചെയ്തു. ഈ ഇതേ ഇവൻ എന്ത് കണ്ടിട്ടാണ് ഇവനവിടെ തിളയ്ക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു മത്സരാർത്ഥി എന്ന് വെച്ചാൽ ഒരു പ്രഷർക്ക് പോലും ഇവനെ ഇഷ്ടമില്ല. പിന്നെ ഇവിടെ അക്ബർ നമ്മളൊരു പാട്ടുകാരൻ എന്നൊരു ഉപരി നമ്മൾ ഓരോരുത്തരുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, അതിൽ ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ അക്ബറുടെ ഗ്യാങ്ങിൽ അക്ബറുടെ ടീമുകൾ എന്ത് ചെയ്താലും അക്ബർക്ക് ഒരു പ്രശ്നവുമില്ല. മറ്റുള്ളവർക്ക് അഥവാ എന്തെങ്കിലും ചെയ്താൽ അയ്യോ അത് ആനയാണ്, അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയല്ല, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നും പറഞ്ഞങ്ങോട്ട് അക്ബർ അങ്ങോട്ട് ഇത് അക്ബറെ വെറുത്തു എന്ന് വെച്ചാൽ ചില വാക്കുകൾ രേണു സുധിയെ സേഫ്റ്റി ഇത് സേഫ്റ്റി ടാങ്ക് എന്ന് വിളിക്കുകയും ഏഹ് അനുമോളെ ഏഹ് പല കാര്യങ്ങൾ ഇത് ചെയ്യുകയും ചെയ്യുമ്പോൾ ആളുകൾ വെറുത്തു പോവാണ് അക്ബർ. ഏഹ് വായിന്ന് വരുന്ന വാക്കുകൾ അതുപോലെയാണ്. ഏഹ് ഒരു കലാകാരനാകുമ്പോൾ കുറച്ചൊക്കെ ഇത് വേണം. ഇത് അതുപോലും ഇല്ലാതെ ഒരു വെറും പട്ടി ഷോയാണ് അക്ബർ അവിടെ കാട്ടിക്കുന്നത്. അക്ബർ പുറത്തു പോകാൻ ആളുകൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്നെ കുറിച്ച് വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.